ഇനി റേഷൻ കടയിൽ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്പർ ഞെക്കിയാൽ മെഷീനുള്ളിൽ നിന്നും അരിയെത്തും. രാജ്യത്തെ ആദ്യത്തെ റൈസ് ATM ഒഡീഷയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് രാജ്യത്തെ ആദ്യത്തെ റൈസ് ATM പ്രവർത്തനം ആരംഭിച്ചത്. ഭുവനേശ്വറിലെ മഞ്ചേശ്വറിലുള്ള ഒരു ഗോഡൌണിലാണ് മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത്. പൊതുവിതരണ സമ്പ്രദായത്തിലൂടെയുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം കാര്യക്ഷമമാക്കുന്നതിനായിട്ടാണ് റൈസ് ATM-കൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് ഈ പുതിയ സംവിധാനം വഴി ലക്ഷ്യമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പരമ്പരാഗത പൊതുവിതരണ കേന്ദ്രങ്ങളിൽ ഗുണഭോക്താക്കളുടെ ഭക്ഷ്യസാധനങ്ങൾക്കായി നീണ്ട ക്യൂവിൽ കാത്തു നിൽക്കുന്നത് ഒഴിവാക്കുക എന്നതാണ് ഈ പുതിയ സംവിധാനം വഴി ലക്ഷ്യമിടുന്നത്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, റേഷൻ കാർഡ് ഉടമകൾക്ക് അവരുടെ റേഷൻ കാർഡ് നമ്പർ ATM-ന്റെ ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേയിൽ നൽകുമ്പോൾ അരി ലഭിക്കും. ഇത്തരത്തിൽ ഒരാൾക്ക് 25 കിലോ അരി വരെ റൈസ് ATM വഴി ലഭ്യമാകും. ബയോമെട്രിക് തിരിച്ചറിയൽ സംവിധാനങ്ങളും ഇതിൽ ക്രമീകരിക്കാനാവും. ശരിക്കും പറഞ്ഞാൽ അരിമോഷണവും കരിഞ്ചന്തയും കുത്തിവയ്പും നടത്തുന്നവർക്ക് ഇതൊരു എട്ടിന്റെ പണിയാണ്. റേഷൻ കടയിൽ നിന്നുള്ള സബ്സിഡി അരിയുടെ മോഷണവും കരിഞ്ചന്തയും പൂഴ്ത്തിവയ്പും സംബന്ധിച്ച പ്രശ്നങ്ങളെല്ലാം ഈ പുതിയ ATM എത്തുന്നതോടുകൂടി കുറയ്ക്കാനാവും. ഇപ്പോൾ ഈ പരീക്ഷണ അടിസ്ഥാനത്തിൽ ആരംഭിച്ചിരിക്കുന്ന ഈ പദ്ധതിയിലൂടെ ഗുണഭോക്താക്കൾക്ക് കൃത്യമായ തൂക്കത്തിൽ അരി ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കും. ഇത് വിജയകരമായാൽ ഒഡീഷയിലെ 30 ജില്ലകളിലേക്ക് കൂടി ഈ റൈസ് ATM വ്യാപിപ്പിക്കാനാണ് തീരുമാനം. ഈ റൈസ് ATM കേരളത്തിലേക്ക് എപ്പോൾ എത്തുമെന്ന് ഇതുവരെയും യാതൊരു റിപ്പോർട്ടുമില്ല. ഉടനെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.